പവിത്രം പെയിന്റ്സ് നമ്മുടെ പരിപാടിയുമായി സഹകരിച്ചുകൊണ്ട് നമുക്ക് ബലൂണുകൾ നൽകിയിട്ടുണ്ട്. പവിത്രം പെയിന്റ്സിന് എല്ലാവിധ നന്ദിയും അറിയിച്ചുകൊള്ളുന്നു. ഇതാ നമ്മൾ കാത്തിരുന്ന നാലാമത്തെ മത്സരം ഇതാ ആരംഭിച്ചിരിക്കുകയാണ്.
ഇന്ന് കയറണമെന്ന് പറഞ്ഞായിരുന്നു, കയറിയില്ല. അപ്പൊ എനിക്കിവിടെ നമ്മുടെ കൊച്ചുകളുടെ പതിക്ക് ഒരു വെള്ളം ഇരിപ്പില്ല, അതിന് കുറച്ച് വർക്കുണ്ട്.
വാശിയേറിയ
ഞാനത് ചെയ്ത് വചനം വിളിച്ചോണ്ടേ ഇരിക്കുകയായിരുന്നു. നാളെ കയറണം.
വാശിയേറിയ മത്സരം. അറപ്പപ്പുഴയുടെ ഓളപ്പരപ്പുകളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് ജലഗംഗയെ
ഇവരെ പോലെ തന്നെയല്ലേ ഇവര് പ്ലാൻ ചെയ്ത് വരികയാണോ?
ഇതാ നാലാമത് മത്സരത്തിൽ ഏറ്റുമുട്ടുന്നത് യേശുദാസും സ്റ്റീഫനുമാണ്.
അണ്ണ ഞങ്ങളെ വിളിക്കാം. സ്റ്റീഫാണേ തള്ളോ. സ്റ്റീഫണ്ണ, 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 ആഞ്ഞു വലിച്ചു, ആഞ്ഞു വലിച്ചു. സ്റ്റീഫണ്ണ നോക്കണ്ട, ഒന്നും നോക്കണ്ട, ആഞ്ഞു വലിച്ചു. സ്റ്റീഫണ്ണ തുഴഞ്ഞു.
രണ്ടുപേരും ഒരേപോലെ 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 ഒരേപോലെ. വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. ആരാണ് ആരാണ് ആരാണ്? ഇത് ഫിനിഷിംഗ് പോയിന്റിനെ പറയാൻ പറ്റുള്ളൂ. ആരാണ് വിജയിക്കുക? ആരാണ് വിജയിക്കുക? ആരാണ് വിജയിക്കുക? ആരാണ് വിജയിക്കുക? ആരാണ്? യേശുദാസാണോ അതോ സ്റ്റീഫനാണോ?
നിങ്ങൾ ഈ വള്ളംകളി കണ്ടോ? നമ്മുടെ നാട്ടിലൊക്കെ കോടികൾ മുടക്കി നടത്തുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയെ വരെ തോൽപ്പിക്കാൻ പാകത്തിലുള്ള ഓർഗനൈസേഷനാണ് ഇവിടെ നടക്കുന്നത്. അതും നമ്മുടെ ആലപ്പുഴയിലെ ഒരു ചെറിയൊരു ഗ്രാമപ്രദേശം എന്ന് പറയാൻ പറ്റുന്ന ഒരു കടപ്പുറ സൈഡിലുള്ള കുറേ ആൾക്കാർ ചേർന്നിട്ട് ഒരു ബോട്ട് മത്സരം, അതായത് പൊന്തുവള്ളങ്ങളുടെ മത്സരം നമ്മുടെ പാവം മീൻപിടുത്തക്കാർക്കായിട്ട് വേണ്ടി, അവിടെയുള്ള നാട്ടുകാർക്ക് വേണ്ടിയിട്ട് അവർ ഓർഗനൈസ് ചെയ്യുന്ന ഒരു ചെറിയ മത്സരം. പക്ഷേ അത് കാണാനായിട്ട് എന്തോരം ആൾക്കാരാണ് വരുന്നതെന്ന് നോക്കി. അവരത് എന്ത് പെർഫെക്ഷനോട് കൂടിയാണ് അവരത് ഓർഗനൈസ് ചെയ്തേക്കുന്നത് നിങ്ങളൊന്ന് നോക്കിയേ. എത്ര ആത്മാർത്ഥമായിട്ടാണ് ഓരോ പാർട്ടിസിപ്പൻസും പങ്കെടുക്കുന്നതെന്ന് നോക്കിയേ. എന്ത് ആവേശമാണെന്നറിയാവോ? ആ കൂടി നിൽക്കുന്ന ജനങ്ങളെല്ലാവരും ഇവരെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഭയങ്കരമായിട്ട് എനർജി കൊടുത്താണ് ഈ ഒരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. കൈയടിച്ചുകൊണ്ട് നമുക്ക് ഇരുവരെയും പ്രോത്സാഹിപ്പിക്കാം. ഒരു വള്ളപ്പാടകളെ അകലെയല്ല രണ്ടുപേരും തുഴയുന്നത്. ഒരേപോലെ തുഴഞ്ഞുകൊണ്ട് മുന്നേറുകയാണ്, ഒരേപോലെ തുഴഞ്ഞുകൊണ്ട് മുന്നേറുകയാണ്. കൈയടിച്ചുകൊണ്ട് കൈയടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിക്കാം. സാംസനാണോ അത് കൊച്ചുമോനാണോ? സാംസനാണോ? ഒരു വള്ളപ്പാടകലെയല്ല, ഒരു വള്ളപ്പാടകലെയല്ല ഇരുവരും തുഴയുന്നത്, ഒരേപോലെയാണ് തുഴയുന്നത്. കൈയടിച്ചുകൊണ്ട് ഈ വാശിയേറിയ മത്സരത്തിൽ നമുക്ക് ഇരുവരെയും പ്രോത്സാഹിപ്പിക്കാം. പ്രതിഭാ കലാകായിക സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ പൊന്തുവള്ളംകളി മത്സരം ഈ തരത്തിൽ വിജയമാക്കുന്നതിന് സഹകരിച്ച എല്ലാ നല്ലവരായ നാട്ടുകാർക്കും സംഘടനയുടെ പേരിലുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം.
കൊച്ചുമോനാണോ? കൊച്ചുമോനാണോ? ആരാണ്? ആരാണ്?
പിന്നെ നമ്മൾ എടുത്ത് പറയണമെന്ന് വെച്ചാൽ ഇവ ഈ പ്രോഗ്രാം നടത്തുന്നത്, ഈ കോമ്പറ്റീഷൻ നടക്കുന്ന ഏരിയയുടെ പേര് വാടക്കൽ ബീച്ച് എന്നാണ്. അപ്പോൾ ഇവിടെ ഇപ്പം ഭയങ്കരമായിട്ടൊരു ടൂറിസ്റ്റ് ഏരിയയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഇവിടെ ഈ ബീച്ചിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇഷ്ടം പോലെ കാറ്റാടി മരങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ആളുകളിങ്ങനെ വന്ന് ആ ഒരു തണലൊക്കെ, ബീച്ചിലൊക്കെ ഇച്ചിരി തണലൊരു ഷെയ്ഡൊക്കെ വേണ്ടേ. അപ്പോൾ ആളുകളിങ്ങനെ വന്ന് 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 ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഈ വാടക്കൽ എന്ന് പറഞ്ഞ ഈ ചെറിയ ഗ്രാമം. അപ്പോൾ നിങ്ങൾ ഇവിടെ വന്നാൽ, നിങ്ങൾ ആലപ്പുഴയൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് ചെന്ന് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക.
അറപ്പുഴയുടെ തിരമാലകളെ പുളകച്ചേർത്തണിയിച്ചുകൊണ്ട് വെള്ളത്തെ കീറിയകറ്റിക്കൊണ്ട് ചാച്ചപ്പനും വാവയും തമ്മിലുള്ള വാശിയേറിയ സെമി ഫൈനലിലെ ആദ്യ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. നല്ലൊരു കൈയ്യടി ഇരുവർക്കും നമുക്ക് നൽകാം. നല്ലൊരു കൈയ്യടി നൽകാം. നല്ലൊരു കൈയ്യടി നൽകാം.
നമ്മുടെ ആലപ്പുഴ ബീച്ചിൽ നിന്നും ഏകദേശം ഒരു 4 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. ഇത് സൗത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് ബീച്ച്, ആലപ്പുഴ ബീച്ചിൽ നിന്ന് നേരെ ആ കോസ്റ്റൽ റോഡ് വന്ന് കയറുന്നത് ഈ വാടക്കൽ ബീച്ചിലോട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഇത് ഫോട്ടോ ഷൂട്ടിനൊക്കെ ഭയങ്കര പ്രിയപ്പെട്ട സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ ഈ വെഡ്ഡിങ് ഷൂട്ടിനൊക്കെ വന്ന് ഇവിടെ ഫോട്ടോയും വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട്. അപ്പം ഇപ്പം ഓൺലൈനൊക്കെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ലൊക്കേഷൻ കിട്ടും. അപ്പം നിങ്ങളൊക്കെ വരുവാണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാൻ പറ്റിയ ഒരു ചെറിയൊരു സ്പോട്ടാണിത്.
വാശിയേറിയ മത്സരം. ഇരുവരും ഒപ്പത്തിനൊപ്പമാണ്, ഇരുവരും ഒപ്പത്തിനൊപ്പമാണ് തുഴയുന്നത്. വാശിയേറിയ മത്സരമാണ് ഇവിടെ നടക്കുന്നത്. അറപ്പുഴയുടെ തിരമാലയിലൂടെ കൊച്ചുമോനും മനോജും തമ്മിലുള്ള വാശിയേറിയ മത്സരം. വാശിയേറിയ മത്സരത്തിൽ ആരാണ് വിജയിക്കുക? മനോജാണോ അതോ കൊച്ചുമോനാണോ? കൊച്ചുമോനാണോ അതോ മനോജാണോ? വാശിയേറിയ
ഇതിൻ്റെ ഫൈനൽ വീഡിയോസ് എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇത് സെമി വരെയുള്ള കോമ്പറ്റീഷൻ്റെ വീഡിയോസ് മാത്രമേ ഉള്ളൂ. കാര്യം എനിക്കൊരു എമർജൻസി കോൾ വന്നതുകൊണ്ട് എനിക്ക് തിരിച്ചു വരേണ്ടി വന്നു. പക്ഷേ അടിപൊളി ഫൈനലായിരുന്നെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഈ ഫൈനലൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഈ നൈറ്റ് നാടൻ പാട്ടും അങ്ങനെയുള്ള കുറച്ച് പരിപാടികളൊക്കെ അവർ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. അതൊന്നും എനിക്ക് കാണാൻ പോകാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ ആരെങ്കിലുമൊക്കെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് പോയി കാണുക. പരിപാടി എങ്ങനെ ഉണ്ടെന്ന് നമ്മുടെ ഈ വീഡിയോ ഒക്കെ താഴെയായിട്ട് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. പിന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ബെൽ ബട്ടണും അമർത്തുക. അപ്പോൾ ടാറ്റാ.
നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. നല്ല രീതിയിൽ കൈയടിച്ച് നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഔസേപ്പാണോ ചാച്ചപ്പനാണോ? ചാച്ചപ്പനാണോ ഔസേപ്പാണോ? വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരം. രണ്ട് കൂട്ടരും ഒരേപോലെ ഒരേപോലെ രണ്ട് മത്സര മത്സരാർത്ഥികളും വെള്ളത്തെ വകഞ്ഞു മാറ്റി അറപ്പയ്ക്കൽ പുള്ളിയെ വകഞ്ഞു മാറ്റിക്കൊണ്ടിതാ മുന്നേറുകയാണ്.
പുള്ളിയാണ് ടച്ച് കൂടുതൽ മേടിക്കുന്നത്. പുള്ളിയാണ് ടച്ച് കൂടുതൽ മേടിക്കുന്നത്.